ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇപ്പോൾ ഒട്ടുമിക്ക രോഗങ്ങളുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടോ സാലഡുകൾ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താറുണ്ട്. ഒരു നേരം സാലഡ് ആക്കി മാറ്റാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് സാലഡുകൾ നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. ഒരു നേരമെങ്കിലും ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് കുറച്ചും കൂടെ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നതിനൊപ്പം സാലഡുകളിലെ നാരുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവും കൊളസ്ട്രോളിൻ്റെ അളവും നിയന്ത്രിക്കാനും സഹായിക്കും. ധാരാളം ഫൈബർ അടങ്ങിയ സാലഡ് ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. നാരുകൾ അടങ്ങിയ ഭക്ഷണക്രമം മലബന്ധം ലഘൂകരിക്കാനും തടയാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. ഹൃദ്രോഗവും പ്രമേഹവും ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്താനും ഇതിന് കഴിയും. കൂടാതെ മധുരമുള്ള ഭക്ഷണങ്ങളോടുള്ള ആസക്തി തടയാനും സഹായിക്കുന്നു. മധുരമുള്ള ആഹാരങ്ങൾ നമുക്ക് വണ്ണം കൂട്ടാനും അതേപോലെ തന്നെ മറ്റു ചില രോഗങ്ങൾ, ഡയബറ്റീസ് പോലുള്ള രോഗങ്ങളിൽ കൊണ്ടെത്തിക്കാം. അപ്പോൾ അത് തടയാനും സഹായിക്കുന്നു. പച്ചക്കറികളും പഴങ്ങളും അടങ്ങിയ ഭക്ഷണക്രമം രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ കുറയ്ക്കുകയും ചിലതരം അർബുദങ്ങൾ തടയുകയും കണ്ണ്, ദഹന പ്രശ്നങ്ങൾ എന്നിവ തടയുകയും രക്തത്തിലെ പഞ്ചസാരയെ നല്ല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യും. കണ്ണിൻ്റെ കാര്യം പറയാൻ കാരണം നമുക്ക് പ്രമേഹ രോഗികളുടെ കുറച്ച് പ്രമേഹം കുറച്ച് മൂർച്ഛിച്ച് കഴിയുമ്പോൾ കണ്ണിൻ്റെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് വരാനിടയുണ്ട്. അതാണ് കണ്ണ് എന്ന് ഉദ്ദേശിച്ചത്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായ പച്ചക്കറികൾ സാലഡിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ സംവിധാനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. സാലഡ് ഉണ്ടാക്കുമ്പോൾ അവയിൽ പച്ചക്കറികളും പഴങ്ങളും മാത്രമല്ല നട്ട്സ്, വിത്തുകൾ, ഒലിവ് ഓയിൽ മുതലായവയും ചേർക്കാം. മത്തങ്ങ വിത്തുകൾ, സൂര്യകാന്തി വിത്തുകൾ, ചിയ വിത്തുകൾ എന്നിവയും സാലഡിൽ ചേർക്കാം. ആരോഗ്യകരമായ കൊഴുപ്പുകളുടെ മികച്ച ഉറവിടമായതിനാൽ സാലഡുകളിലെ അവക്കാഡോയും ചേർക്കാം. നമ്മൾ പലരും ഉച്ചഭക്ഷണത്തിനൊപ്പമോ അല്ലാതെയോ സാലഡ് കഴിക്കാറുണ്ട്. ദിവസവും ഒരു ബൗൾ സാലഡ് കഴിക്കുന്നത് ശരീരത്തിന് പല വിധത്തിലുള്ള ഗുണം ചെയ്യും. സാലഡ് കഴിക്കുന്നത് മെറ്റബോളിസത്തെ നിയന്ത്രിക്കാനും ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്താനും മലവിസർജനം മെച്ചപ്പെടുത്താനും സഹായിക്കും. അപ്പോൾ നമുക്ക് ഉച്ചഭക്ഷണത്തിനോടൊപ്പം നമുക്ക് സാലഡ് കഴിക്കാം, അല്ലെങ്കിൽ ദിവസവും കുറച്ച് സാലഡ് കഴിക്കുന്നത് നമുക്ക് പലതരം ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.